അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദലില്ലാഹ് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹധന്യരായ മുത്തുമുഅ്മിനീങ്ങളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു പൂർത്തീകരിച്ചു തരട്ടെ. നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു എല്ലാവിധ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിലുള്ള എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു മാറ്റിത്തരട്ടെ. ഒരുപാട് പേര് നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ എല്ലാ മുറാദുകളും അല്ലാഹു പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹു തആല അവരുടെയൊക്കെ രോഗങ്ങളെ അല്ലാഹു പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് പ്രത്യേകം ദുആ വസിയത്ത് ചെയ്തവർക്ക് അല്ലാഹു തആല അനുയോജ്യമായ ജോലി അല്ലാഹു എത്രയും പെട്ടെന്ന് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ മൂന്ന് ഇസ്മുകളെ കുറിച്ചാണ്. വളരെ മഹത്തായ മൂന്ന് ഇസ്മുകളെ സംബന്ധിച്ചാണ് നിങ്ങളോട് ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊക്കെ അറിയാം, അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ 99 നാമങ്ങളാണ്. ഈ 99 നാമം ഒരാൾ ചൊല്ലി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല അവന്റെ ആ ദുആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. എന്ത് ചോദിച്ചാലും കിട്ടുമെന്നാണ്. മാത്രമല്ല, ഈ 99 നാമം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയാകുന്ന 99 നാമം ഒരാൾ മനഃപ്പാഠമാക്കിയിട്ടുണ്ട് എങ്കിൽ ദഖല ഫിൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ആയതുകൊണ്ട് മനഃപ്പാഠമാക്കിയ സ്വർഗം ലഭിക്കുമെന്ന് ഉറപ്പുള്ളതും ചൊല്ലിയിട്ട് ഈ 99 നാമങ്ങൾ ചൊല്ലി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം ലഭിക്കുമെന്നും ഉറപ്പുള്ള ഇസ്മുകളാണ് അള്ളാഹുവിന്റെ 99 നാമങ്ങളായ അസ്മാഉൽ ഹുസ്ന. ഈ അസ്മാഉൽ ഹുസ്നയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഇസ്മുകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്, സംസാരിക്കുന്നത്. അള്ളാഹു അത് കേൾക്കാനും പഠിക്കാൻ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി പറയുന്ന ഇസ്മി യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മാണ്. യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മി ഒരാൾ എല്ലാ ദിവസവും സുബൈ നമസ്കാരത്തിന് ശേഷം, സുബൈ നിസ്കരിച്ചതിന് ശേഷം വലത് കൈ നെഞ്ചത്ത് വെച്ച്, അവന്റെ വലത് കൈ നെഞ്ചത്ത് വെച്ച് 70 പ്രാവശ്യം യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ്, യാ ഫത്താഹു യാ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിയാൽ അല്ലാഹു തആല അവന്റെ ഖൽബ് നന്നാക്കുമെന്നാണ്, അവന്റെ ഹൃദയം അല്ലാഹു ശുദ്ധിയാക്കുമെന്നാണ്, നന്നാക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, നാമൊക്കെ അള്ളാഹിനോട് എപ്പോഴും ദുആ ചെയ്യേണ്ട ഒരു കാര്യമാണ് നമ്മുടെയൊക്കെ ഖൽബ്, ഹൃദയം നന്നായി കിട്ടുക എന്നുള്ളത്. ഹൃദയം നന്നാവണം. കാരണം ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും എന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. നിശ്ചയമായും അല്ലാഹു തആല ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്കോ അതല്ലെങ്കിൽ അവന്റെ രൂപത്തിലേക്കോ അതല്ലെങ്കിൽ അവന്റെ ഭാവത്തിലേക്കോ ഒന്നുമല്ല അല്ലാഹു തആല നോക്കുന്നത്. മറിച്ച് അല്ലാഹു തആല നോക്കുന്നത് വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും, അവന്റെ ഹൃദയത്തിലേക്കാണ്, അവരുടെ ഹൃദയങ്ങളിലേക്കാണ് അല്ലാഹു തആല നോക്കുന്നത് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയം എപ്പോഴും സംശുദ്ധമായിരിക്കണം, നിഷ്കളങ്കമായതായിരിക്കണം. അതിന് പറ്റിയ ഏറ്റവും നല്ല ഒരു ഇസ്മാണ് യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മ. ഇത് എല്ലാവരും ജീവിതത്തിൽ മുറുകെ പിടിച്ച് കൊണ്ടു നടക്കണം. മാത്രമല്ല, ഒരിക്കൽ മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ ഒരു മാതാവ് ഒരു കുഞ്ഞുമോനെ കൂട്ടിക്കൊടുന്നിട്ട് കൊണ്ടുവന്ന് മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുന്നിൽ നിർത്തിയിട്ട് പറയുന്നുണ്ട്, അല്ലയോ ശൈഖ് അവർകളെ, നിങ്ങൾ എൻ്റെ മകന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ദുആ ചെയ്യണം. ആ സമയത്ത് അവിടുന്ന് മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവറുകൾ ആ ഉമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞു അത്രേ, നിങ്ങളുടെ മകനെ അള്ളാഹു ഒരു മനുഷ്യനാക്കി മാറ്റട്ടെ എന്ന്. ഇത് കേട്ടപാട് ആ ഉമ്മാക്ക് ദേഷ്യം വന്നു. സ്വാഭാവികമാണല്ലോ, നമ്മുടെ മക്കളെ മുന്നിൽ നമ്മളെ മുന്നിൽ വെച്ച് നമ്മുടെ മക്കളെ ഒരാൾ കുറ്റപ്പെടുത്തി പറയുക എന്ന് പറയുമ്പോൾ ആർക്കും സഹിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ആ മാതാവിന് ദേഷ്യം വന്നു. മാതാവ് ചോദിച്ചു, അല്ലയോ ശൈഖ് അവർകളെ, എൻ്റെ മകനെ നിങ്ങൾക്ക് ഒരു മനുഷ്യനായിട്ടല്ല പിന്നെ എന്തായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്, കാണുന്നത് എന്ന് ചോദിച്ചപ്പോ മഹാനവർ അവിടുന്ന് പറഞ്ഞു അത്രേ, നിങ്ങളുടെ മകൻ ഇപ്പോ ഒരു മനുഷ്യന്റെ രൂപം മാത്രമേ ആയിട്ടുള്ളൂ, ഒരു മനുഷ്യനായിട്ടില്ല, മനുഷ്യ കോലമാണ് ഉള്ളത്. അവൻ മനുഷ്യനാവണമെന്നുണ്ടെങ്കിൽ അവന്റെ ശരീരത്തിൽ ഒരു അവയവമുണ്ട്, അത് നന്നാക്കിയെടുക്കണം, അത് നന്നാവണം, എന്നാലേ അവൻ ഒരു യഥാർത്ഥ മനുഷ്യനാവൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു ആ മാതാവിന് പറഞ്ഞു കൊടുത്തു അത്രേ, നിങ്ങൾക്കറിയില്ലേ, ഇന്ന ഫിൽ ജസദി ലമുദ്ഗ, അലാ ഇന്ന ഫിൽ ജസദി ലമുദ്ഗ ഇദാ സലഹൽ ജസദു കുല്ലുഹു ഇദാ സലഹ സലഹൽ ജസദു കുല്ലുഹു വഇദാ ഫസദ ഫസദൽ ജസദു കുല്ലുഹു അലാ വഹിയൽ ഖൽബ്. അവിടുന്ന് പറഞ്ഞു കൊടുത്തു അത്രേ, അറിയണം, നിശ്ചയമായും ശരീരത്തിൽ ഒരു മാംസപിണ്ഡമുണ്ട്, ഒരു മാംസകഷ്ണമുണ്ട്. അത് ശരിയായി കഴിഞ്ഞാൽ, അത് നന്നായി കഴിഞ്ഞാൽ ശരീരം മുഴുവനും നന്നായി. അതെങ്ങാനും മോശമായി കഴിഞ്ഞാൽ ശരീരം മുഴുവനും മോശമായി. അറിയണം, അതാണ് ഖൽബ്. അലാ വഹിയൽ ഖൽബ്, അതാണ് ഹൃദയമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് നിങ്ങൾക്കറിയില്ലേ എന്ന് മഹാനവർ അവിടുന്ന് ആ ഉമ്മയെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ മകൻ ഒരു മനുഷ്യക്കോലം മാത്രമേ ആയിട്ടുള്ളൂ, മനുഷ്യനായിട്ടില്ല. അവന്റെ ഹൃദയം അല്ലാഹു നന്നാക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് എന്ന് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മാതാവിനോട് പറഞ്ഞു കൊടുത്തു എന്നാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, നമ്മൾക്ക് ഏറ്റവും വേണ്ടത് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഹൃദയം ശുദ്ധിയാവുക എന്നതാണ്, നമ്മുടെ ഖൽബ് നന്നാവുക എന്നതാണ്. അതിനുവേണ്ടി നാം എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. അതിനെ പറ്റിയ ഏറ്റവും നല്ല ഒരു ഇസ്മാണ് യാ ഫത്താഹു യാ അല്ലാഹ് എന്ന ഇസ്മി. ഈ ഇസ്മി എല്ലാവരും എല്ലാ ദിവസവും സുബഹി നമസ്കാരത്തിന് ശേഷം 70 പ്രാവശ്യം വലത് കൈ നെഞ്ചത്ത് വെച്ച് ചൊല്ലുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതാണ് ഒരു ഇസ്മി. രണ്ടാമതായി പറഞ്ഞ ഇസ്മി യാ ഹയ്യു യാ അല്ലാഹ്, യാ ഹയ്യു യാ അല്ലാഹ് എന്ന ഇസ്മാണ്. ഈ ഇസ്മി എല്ലാ ദിവസവും ഒരാൾ 18 പ്രാവശ്യം ചൊല്ലിയിട്ടുണ്ട് എങ്കിൽ അവനക്ക് ദീർഘായുസ് ലഭിക്കുമെന്നാണ് മഹാമാർ പഠിപ്പിക്കുന്നത്. ഈ ഇസ്മിന്റെ മഹത്വം പറയുന്നിടത്ത് നമ്മെ പഠിപ്പിക്കുന്നത് അവനക്ക് അല്ലാഹു തആല ദീർഘായുസ്, ആയുസ്സിൽ വർധന ഉണ്ടാക്കി കൊടുക്കുമെന്നാണ്. പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന് അല്ലാഹു തആല അവനക്ക് കാവൽ നൽകും, മോചനം നൽകും. പെട്ടെന്നുള്ള മരണം അവനക്ക് സംഭവിക്കുകയില്ല. പിന്നെ ജീവിതത്തിൽ അല്ലാഹു തആല റിസ്ഖിൽ അല്ലാഹു വിശാലത നൽകും. റിസ്ഖിൽ വിശാലത നൽകുക എന്ന് പറഞ്ഞാൽ അവന്റെ ജീവിതത്തിൽ അല്ലാഹു തആല ഐശ്വര്യം വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നാണ്. അപ്പൊ നമുക്ക് എപ്പോഴും വേണ്ട കാര്യമാണ് ആയുസ്സിൽ വർധനവ്. അതുപോലെ നാം എപ്പോഴും അള്ളാഹിനോട് ദുആ ചെയ്യേണ്ട ഒരു ദുആയാണ് പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നുള്ള കാവല്, ഫുജ്അത്തുൽ മൗത്ത്, പെട്ടെന്നുള്ള മരണം, അതിനെ തൊട്ട് അള്ളാഹിനോട് കാവലെ തേടുക എന്നുള്ളത്. അള്ളാഹു തആല നമ്മുടെ ആയുസ്സിൽ വർധനവും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുകയും ചെയ്യുമാറാവട്ടെ. അതുപോലെ നമ്മുടെ റിസ്ഖിൽ അള്ളാഹു വിശാലത നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ. രണ്ടാമതായി നാം ചെയ്യേണ്ട ചൊല്ലേണ്ട ഇസ്മാണ് യാ ഹയ്യോ യാ അല്ലാഹ് എന്ന ഇസ്മ. മൂന്നാമതായി നമ്മെ പഠിപ്പിക്കുന്നത്, മഹാമാ പഠിപ്പിക്കുന്ന ഇസ്മ യാ മലിക്കു യാ അല്ലാഹ്, യാ മലിക്കു യാ അല്ലാഹ് എന്ന ഇസ്മാണ്. വളരെയധികം മഹത്വമുള്ള ഇസ്മാണ്, വളരെയധികം ശ്രേഷ്ഠതയുള്ള പുണ്യമുള്ള ഇസ്മാണ് യാ മലിക്കു യാ അല്ലാഹ് എന്ന ഇസ്മ. ആ ഇസ്മിന്റെ മഹത്വം പറയുന്നിടത്ത് കാണാം, ഒരാൾ എല്ലാ ദിവസവും 9 പ്രാവശ്യം യാ മലിക്കു യാ അല്ലാ, യാ മലിക്കു യാ അല്ലാ എന്ന് ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ അല്ലാഹു തആല അവനക്ക് വലിയ ഐശ്വര്യം നൽകുമെന്നാണ്. ജനങ്ങളുടെ ഇടയിൽ വെച്ച് തന്നെ അല്ലാഹു തആല അവനക്ക് വലിയ ഐശ്വര്യം നൽകുമെന്നാണ്. ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട, ഒരാളുടെ മുന്നിലും വഷളാവേണ്ട അവസ്ഥയില്ലാതെ അല്ലാഹു തആല ജനങ്ങളുടെ വലിയ ഐശ്വര്യവാനാക്കി മാറ്റുമെന്നാണ്. 9 പ്രാവശ്യമേ ചെല്ലണ്ടു. എല്ലാ ദിവസവും 9 പ്രാവശ്യം ഈ ഇസ്മ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന പ്രതിഫലമാണ്. പിന്നെ പറയുന്നത്, ആരെങ്കിലും ഒരാൾ 11 വട്ടം ഈ 111 വട്ടം 111 പ്രാവശ്യം ഈ ഇസ്മ ഒരാൾ എല്ലാ ദിവസവും ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അല്ലാഹു തആല അവനെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുമെന്നാണ്. ഒരു രോഗവും അവനക്ക് നൽകുകയില്ല എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് എവിടെ നോക്കിയാലും രോഗമാണ്. ആരോട് സംസാരിച്ചാലും ആരോട് ആർക്കൊക്കെ എന്തൊക്കെ ഭക്ഷണം കൊടുത്താലും കഴിക്കാൻ പറ്റുകയില്ല. ഒന്നില്ലെങ്കിൽ ഷുഗർ, അല്ലെങ്കിൽ കൊളസ്ട്രോൾ, അല്ലെങ്കിൽ പ്രഷർ എന്ന് തുടങ്ങി ഒരുപാട് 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 പേരുകളുള്ളതും ഇല്ലാത്തതും മരുന്നുള്ളതും മരുന്നില്ലാത്തതുമായ പലതരത്തിലുള്ള രോഗങ്ങളാണ് ഓരോരുത്തർക്കും പറയാനുള്ളത്. ഇതിൽ നിന്നൊക്കെ നമുക്കൊരു മോചനം, രക്ഷ വേണമെന്നുണ്ടെങ്കിൽ മഹാമാനമേ പഠിപ്പിക്കുന്നത് യാ മലിക്കു യാ അല്ലാ എന്ന ഇസ്മി ഒരാൾ എല്ലാ ദിവസവും 111 വട്ടം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അവനിക്ക് പിന്നെ ഈ ഒരു രോഗവും അവനിക്ക് ഉണ്ടാവുകയില്ല എന്നാണ് മഹാമാർ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ അവർ പരിശോധിച്ച് അവർക്ക് റിസൾട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. മാത്രമല്ല, ഈ ഇസ്മിന്റെ മഹത്വത്തെ വേറൊരു സ്ഥലത്ത് പറയുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ ഈ ഇസ്മിനെ 100 വട്ടം ചൊല്ലിയിട്ടുണ്ട് എങ്കിൽ നട്ടുച്ച സമയത്ത് ആരെങ്കിലും 100 വട്ടം യാ മലിക്കു യാ അല്ലാ എന്ന ഇസ്മ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അവന്റെ ഹൃദയത്തിൽ അല്ലാഹു തആല പ്രകാശം നൽകുമെന്ന, ഹൃദയത്തിന് വലിയ പ്രകാശം കൊടുക്കും. മാത്രമല്ല, ഹൃദയത്തിലുള്ള എല്ലാവിധ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ടെൻഷൻ പോലോത്ത എല്ലാ അസുഖങ്ങളും അല്ലാഹു തആല മാറ്റിക്കൊടുക്കുമെന്നാണ്. ഒന്നും അവന്റെ ഹൃദയത്തിൽ ഉണ്ടാവുകയില്ല എന്നാണ്. ഹൃദയം പ്രകാശപൂരിതമാക്കുമെന്നാണ്. പിന്നെ പറയുന്നുണ്ട്, സുബഹി നമസ്കാരത്തിന് ശേഷം ഒരാൾ ഈ ഇസ്മ 121 വട്ടം 121 പ്രാവശ്യം ഈ ഇസ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലാഹു തആല അവന്റെ ഔദാര്യത്തിൽ നിന്ന്, അവന്റെ ഫളിൽ നിന്ന് അള്ളാഹു അവനിക്ക് ഐശ്വര്യം വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ അല്ലാഹു തആല വലിയ സമ്പന്നനാക്കും, അവനെ സാമ്പത്തികമായി ഉയർത്തിക്കൊണ്ടുവരും, സമ്പത്തിൽ വർധനവുണ്ടാവും, അവനക്കൊരു പ്രയാസവും അള്ളാഹു നൽകുകയില്ല എന്നാണ്. ആയതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരെ, ഈ ഇസ്മാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത് എല്ലാവരും പഠിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകം പറയാനുള്ളത്, സുബഹി നമസ്കാരത്തിന് ശേഷം ഈ ഇസ്മ ചെല്ലണമെന്ന് പറഞ്ഞത്, നിസ്കാരം കഴിഞ്ഞ് നാം സാധാരണ ചെല്ലുന്ന എല്ലാ ദിക്റുകളും ദുആകളും, നിസ്കാര ശേഷമുള്ള എല്ലാ ദിക്റുകളും ദുആകളും സാധാരണ ഉണ്ടല്ലോ, അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് കിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന് ആ സ്ഥലത്ത് നിന്ന് എണീക്കാതെ അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഈ ഇസ്മ ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് തീർച്ചയായും ഫലം നമുക്ക് കാണുക തന്നെ ചെയ്യും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഇസ്മുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഇതിന്റെയൊക്കെ മഹത്വവും ഇതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ഇൻഷാ അള്ളാഹ് ഈ ഇസ്മ നമുക്ക് എല്ലാവർക്കും ഒന്ന് 11 പ്രാവശ്യം വെച്ച് ചൊല്ലി ഇൻഷാ അള്ളാഹ് ആത്മാർത്ഥമായി ദുആ ചെയ്ത് പിരിയാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്നാമതായി നാം ചെല്ലാൻ പോകുന്ന ഇസ്മ യാ ഫത്താഹു യാ അല്ലാഹ്, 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 യാ ഫത്താഹു യാ അല്ലാഹ്. ഇനി നമ്മൾ ചെല്ലാൻ പോകുന്നത് യാ ഹയ്യു യാ അല്ലാഹ്, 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 യാ ഹയ്യു യാ അല്ലാഹ്. ഇനി മൂന്നാമതായി നാം ചെല്ലാൻ പോകുന്ന ഇസ്മ യാ മലിക്കു യാ അല്ലാഹ്, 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 യാ മലിക്കു യാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചൊല്ലിയത് മുഴുവനും അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. നാം ചൊല്ലിയതായ ഈ ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ഹൃദയത്തിൽ അല്ലാഹു തആല പ്രകാശം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാവിധ പ്രയാസങ്ങളും അല്ലാഹു തആല ദൂരീകരിച്ചു തരട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയതായ ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ആരൊക്കെ ഈ ഇസ്മ ചൊല്ലുന്നുണ്ടോ, ആരൊക്കെ ഈ ഇസ്മ കേട്ട് പഠിച്ച് ജീവിതത്തിൽ പകർത്തുന്നുണ്ടോ, അല്ലാഹുവേ അവരുടെയൊക്കെ ജീവിതത്തിൽ നീ വലിയ ഐശ്വര്യം പ്രദാനം ചെയ്യണേ അല്ലാഹ്. അവരുടെ കുടുംബങ്ങളിൽ അവരുടെ ജീവിതത്തിൽ നീ എല്ലാവിധ സന്തോഷവും സമാധാനവും കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നീ എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ഈ ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഉള്ള ജോലിയിൽ നീ ഖൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ധാരാളം ആളുകൾ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടി ദുആ വസിയത്ത് ചെയ്തവരുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ, ഈ ഇസ്മുകളുടെ ബറക്കത്ത് കൊണ്ട് അവരുടെ രോഗങ്ങൾക്ക് നീ പരിപൂർണ്ണ ശമനം നൽകണേ അല്ലാ. ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത മാരകമായ രോഗങ്ങൾ തന്ന് ഞങ്ങൾ നീ പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് ഒരുപാട് പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. കമന്റ് ബോക്സിലൂടെ പലതരത്തിലുള്ള ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ വസിയത്ത് ചെയ്തവരുണ്ട് അല്ലാ. ആവശ്യങ്ങൾ പറഞ്ഞവരുടെ ആവശ്യങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങൾ പറഞ്ഞവരുടെ പ്രയാസങ്ങളൊക്കെ നീ ദൂരീകരിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് നൽകിയ നിഅമത്ത് മുഴുവൻ നീ നിലനിർത്തി തരണേ അല്ലാ. ഞങ്ങൾക്ക് നീ നൽകിയ നിഅമത്ത് മുഴുവനും വിറ്റ് ചെലവഴിച്ച് ചികിത്സിച്ചാൽ മാറാത്ത തരത്തിലുള്ള രോഗങ്ങളൊന്നും നീ ഞങ്ങൾക്ക് തന്ന് നീ ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളാക്കി ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾ മറഞ്ഞു പോയവർക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളുടെ ഈ ക്ലാസ്സിനെ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. ഇതിൽ പറഞ്ഞു കൊടുക്കുന്ന ഓരോ അറിവും ജനങ്ങൾക്ക് ഉപകാരമുള്ളതാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഈ ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്രദമാക്കി തരണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ റമളാൻ ശരീഫ് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ അല്ലാ. റമളാൻ ശരീഫ് പ്രതികൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ നീ ഞങ്ങളെ ആരെയും പെടുത്തല്ലേ അല്ലാ. ഈ പരിശുദ്ധമായ റമളാൻ ശരീഫിൽ ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത് നിന്നിലേക്ക് അടുക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖും ഭാഗ്യവും അവസരവും നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.